കേരള ഹൈക്കോടതിയെ വിശ്വാസമില്ലാതെയാണ് വീണയും പിണറായിയും കർണാടക ഹൈക്കോടതിയിലേക്ക് വച്ചുപിടിച്ചത്. എന്നാൽ കർണാടകയിൽ നിന്നും തികച്ചും അപ്രതീക്ഷിതമായ വിധിയായിരുന്നു വീണയ്ക്കും മുഖ്യനും നേരിടേണ്ടി വന്നത്. CMRL Exalogic കരാറിൽ SFIO അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജി തള്ളിക്കൊണ്ടുള്ള കർണാടക ഹൈക്കോടതി വിധിയുടെ കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ ഹർജി തള്ളുകയാണെന്ന ഒരു വരി വിധി പ്രസ്താവന മാത്രമായിരുന്നു ഹൈക്കോടതി നടത്തിയിരുന്നത്. ഇതിന് പിന്നാലെയാണ് 46 പേജുള്ള വിശദമായ വിധിപ്പകർപ്പ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വീണ വിജയനെതിരെയുള്ള അന്വേഷണം തീർത്തും നിയമപരമാണെന്നാണ് കർണാടക ഹൈക്കോടതി ജഡ്ജ് ജസ്റ്റിസ് എം നാഗപ്രസന്നയുടെ വിധിയിൽ പറയുന്നത്. നിയമം പാലിച്ചു തന്നെയാണ് അന്വേഷണം നടക്കുന്നതെന്നും കോടതി വിധിയിൽ പറയുന്നു. എക്സാലോജിക്ക് നടത്തിയത് ഗുരുതര ക്രമക്കേടാണ്. കൃത്യമായി നടപടിക്രമങ്ങൾ പാലിച്ചാണ് കേസ് ROC SFIOയ്ക്ക് കൈമാറിയതെന്ന് കർണാടക കോടതി വിലയിരുത്തി. നിലവിൽ കാര്യകാരണങ്ങൾ പരിശോധിക്കേണ്ട ഘട്ടത്തിലല്ല SFIO അന്വേഷണം നടക്കുന്നത്. അന്വേഷണം തടയേണ്ടതോ വിലക്കേണ്ടതോ ആയ സാഹചര്യം നിലവിലില്ലെന്നും കോടതി പറഞ്ഞു. അന്വേഷണം റദ്ദാക്കാനായി വീണ വിജയൻ നൽകിയ വാദങ്ങൾ സ്വീകാര്യമല്ലെന്നും കോടതി നിരീക്ഷിച്ചു. മാസപ്പടി കേസിൽ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിനെതിരായ അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജി കോടതി തള്ളിയിരുന്നു. അന്വേഷണം നടത്തുന്നതിനെതിരെ നിയമപരമായി യാതൊരു തടസ്സവും നിലവിൽ ഉന്നയിക്കാൻ കഴിയില്ല. അന്വേഷണം റദ്ദാക്കുകയോ തടയുകയോ ചെയ്യാൻ കഴിയില്ല. അന്വേഷണം തടയണമെന്ന് കാട്ടി വീണ ഉന്നയിച്ച ഒരു വാദങ്ങളും നിലനിൽക്കുന്നതല്ല. അന്വേഷണം ഏത് ഘട്ടത്തിലാണ് SFIOയ്ക്ക് കൈമാറേണ്ടത് എന്നത് കൃത്യമായി നിയമം അനുശാസിക്കുന്നുണ്ട്. നിലവിൽ വീണയ്ക്കെതിരെ പ്രഖ്യാപിച്ച അന്വേഷണം നിയമപരമായതിനാൽ ഹർജി തള്ളുന്നുവെന്നുമാണ് വിധിയിലുള്ളത്. SFIOയുടെ അന്വേഷണം വേണമെന്ന കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ ഉത്തരവിനെ ചോദ്യം ചെയ്താണ് എക്സാലോജിക്ക് ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ഫെബ്രുവരി 12-ന് ഹർജിയിൽ വാദം കേട്ട ജസ്റ്റിസ് എം നാഗപ്രസന്നയുടെ ബെഞ്ച് വിധി പറയാനായി മാറ്റുകയായിരുന്നു. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം നടത്തുന്നതിനിടെ SFIO കേസിൽ ഇടപെടുന്നതിനെ എക്സാലോജിക്ക് ചോദ്യം ചെയ്തു. അത്ര ഗൗരവതരമായ കേസല്ല ഇതെന്നായിരുന്നു എക്സാലോജിക്കിന്റെ വാദം. വീണ വിജയനെ SFIO ചോദ്യം ചെയ്യാൻ ഒരുങ്ങവെയായിരുന്നു എക്സാലോജിക്കിന് മാസപ്പടി കേസിൽ അന്വേഷണം റദ്ദാക്കണമെന്ന ഹർജിയുമായി സമീപിച്ചത്. എന്നാൽ കേസിൽ വിധി വന്നപ്പോൾ വീണയുടെ അവസാനത്തെ പിടിവള്ളിയും നഷ്ടമായ അവസ്ഥയിലായി കാര്യങ്ങൾ. ഇനി ഒന്നുകിൽ ചോദ്യം ചെയ്യൽ അല്ലെങ്കിൽ അറസ്റ്റ്, ഇതിലേതെങ്കിലും ഒന്ന് വൈകാതെ തന്നെ വീണയ്ക്ക് മുഖ്യനും പ്രതീക്ഷിക്കാം.